എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സി ബാൻഡ് സാറ്റലൈറ്റിനെ കുറിച്ചാണ് പറയുന്നത്. എൺപത്തിയേഴ് ഡിഗ്രിയിൽ കിട്ടിയിരുന്ന മൂന്ന് ചാനൽ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഡിഷിൽ, അതേപോലെ തന്നെ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ ഡിഷിൽ, ഈ കാണുന്ന ഡിഷിലൊക്കെ നമ്മൾ ആ ചാനലിൻ്റെ സിഗ്നൽ എടുത്തിരുന്നു. നമുക്ക് നല്ല സിഗ്നലും കിട്ടിയിരുന്നു. എന്നാൽ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിലേക്ക് മാറിയപ്പോൾ നമുക്ക് നാല് ഫീറ്റിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഡിഷിലൊന്നും നമുക്ക് ആ ടി പിൻ്റെ സിഗ്നൽ കിട്ടുന്നില്ല. ഇപ്പം ഞാൻ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്തിട്ടുള്ളത് എട്ടര ഫീറ്റ് ഡിഷിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് എത്ര ചാനൽ കിട്ടുന്നുള്ളത് നോക്കാം. അതേപോലെ തന്നെ എൺപത്തിയേഴ് ഡിഗ്രിയിൽ നിന്ന് വന്ന ചാനൽ ഏത് ഫ്രീക്വൻസിലാണ് വന്നത് നോക്കാം. എൺപത്തിയേഴ് ഡിഗ്രി സി ബാൻഡ് സാറ്റലൈറ്റാണ്, തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി സി ബാൻഡ് സാറ്റലൈറ്റാണ്. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ആദ്യമായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾ ഈ ടി പി വെച്ചിട്ട് ട്രാക്ക് ചെയ്യുക. മുപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് വെർട്ടിക്കൽ മുപ്പതിനായിരം. ഞാൻ ട്രാക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് യൂറിയുടെ എൽ എൻ ബി ആണ്. എൺപത്തിയേഴ് ഡിഗ്രിയിൽ നിന്ന് വന്ന ചാനൽ ഈ ടി പിയിലാണ് വന്നിരിക്കുന്നത്. പുതിയ ടി പി ആണ്. മുപ്പത്തി ഒൻപത് അൻപത്തി മൂന്ന് വെർട്ടിക്കൽ ഒൻപതിനായിരത്തി അറുന്നൂറ്. ഇനി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, ഈ ടി പിയിൽ എത്ര ചാനൽ ട്യൂണാകുന്നുള്ളത് നോക്കാം. നാല് ചാനലാണ് ഈ ടി പിയിൽ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് എൺപത്തി മൂന്ന് ഡിഗ്രിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചാനലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ കിട്ടുന്നുണ്ടാവില്ല. ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്താലേ ഈ ചാനലുകൾ കിട്ടുകയുള്ളൂ. നമുക്കിത് നാല് ഫീറ്റിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഡിഷിലൊന്നും ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. സിഗ്നൽ കുറവുള്ള ടി പി ആണ്. ആറ് ഫീറ്റിൻ്റെ മേലോട്ടുള്ള ഡിഷ് മിനിമം ആറ് ഫീറ്റെങ്കിലും വേണം. അതിൻ്റെ മേലോട്ടുള്ള മേലോട്ടുള്ള ഡിഷിലെ നമുക്കതിൻ്റെ സിഗ്നൽ പിടിക്കാൻ പറ്റുകയുള്ളൂ. തൊണ്ണൂറ്റി മൂന്നിന്ന് കിട്ടുന്ന ചാനലിൻ്റെ ലിസ്റ്റുകളാണ് ഈ കാണുന്നത്. ഇത്രയും ചാനലുകൾ നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഡി ഡി മലയാളം ഉണ്ട്, ഡി ഡി തമിഴുണ്ട്. ഇത്രയും ചാനലുകൾ നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ കിട്ടുന്നുണ്ട്.